Bigg Boss Malayalam season 7 തിരുവോണം സ്പെഷ്യൽ പ്രോമോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ ബിഗ് ബോസ് അവിടെയുള്ള എല്ലാവർക്കും അത്തപ്പൂക്കള മത്സരം അല്ലെങ്കിൽ അത്തപ്പൂ ഇടാൻ വേണ്ടി നല്ല രീതിയിലുള്ള പൂ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇത്രയും ദിവസം വന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പൂ കൊടുത്ത് ഏറ്റവും നന്നായിട്ട് അത്തമിടേണ്ട ദിവസം ഇന്നാണ് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. കാര്യം ഇന്ന് തിരുവോണമാണല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള പൂക്കളും മറ്റു കാര്യങ്ങളൊക്കെ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് കൊടുത്തു കഴിഞ്ഞു. അത് മാത്രമല്ല, ഇന്ന് ഓണപ്പാട്ടൊക്കെ ഇട്ട് ഇവർ ഡാൻസും വട്ടം ചുറ്റിയിരുന്നുള്ള ഡാൻസ് കളിയും അങ്ങനെയൊക്കെ വളരെ രസകരമായിട്ടുള്ള സന്തോഷകരമായ മുഹൂർത്തത്തിൽ കൂടിയാണ് ബിഗ് ബോസ് വീട് കടന്നു പോകുന്നത്. എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് വളരെ രസകരമായ രീതിയിൽ ആടിപ്പാടി സന്തോഷിച്ച് നടക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്ത് വേണം സംഭവിക്കാം, പറയാൻ പറ്റില്ല. കാര്യം ഇന്നലെ രാത്രി ഒരു ചെറിയ പ്രശ്നത്തിൽ തിരി കൊളുത്തിയിട്ടാണ് അവിടെ അക്ബറും ഷാനവാസും ഒക്കെ പോയി കിടന്നത്. കാര്യം മറ്റൊന്നുമല്ല, മസ്താനിയുടെ ടീം ഓണമായിട്ട് പാത്രമൊന്നും കഴുകാതെ, അവരാണല്ലോ വെസൽ ടീം, പാത്രമൊന്നും കഴുകാതെ കഴിച്ച പാത്രമെല്ലാം അതേപോലെ വച്ചിട്ട് കിടന്നുറങ്ങി. അപ്പം അവരങ്ങനെ ഉറക്കില്ല, ഈ പാത്രമെല്ലാം കഴുകിയതിന് ശേഷം മാത്രമേ ഉറക്കൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വലിയ വലിയ ബഹളം നടന്നു. അതിൻ്റെ ബാക്കി ഇന്നുണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് ലൈവ് അപ്ഡേറ്റ് കണ്ടറിയാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.